ഹലോ ഗേയ്സ്, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഉഗ്രൻ സർപ്രൈസ് ഉണ്ട്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിർബന്ധമായും കമൻറ്റ് ചെയ്യുക. അതിനു മുമ്പ് ഈ വെള്ളയും വെള്ളയും വേഷത്തെക്കുറിച്ച് രണ്ട് വാക്ക്. അത്യാവശ്യം രാഷ്ട്രീയമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാത്ത ഒന്ന് രണ്ട് സംഗതികളും കൂടെ ഞാൻ ഇന്ന് പുറത്തുവിടുകയാണ്. ചെറിയ രീതിയിൽ സിനിമാ പ്രവർത്തനമൊക്കെ ഉണ്ട്. ഒരു പടം തിരക്കഥ രചിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം എന്നാണ് പടം. ഏകദേശം ഒരു 2-2.5 വർഷമായി ആ സിനിമ ഇറങ്ങിയിട്ട്. അത്ര വലിയ വിജയമൊന്നും ആയിരുന്നില്ല. അതിനുശേഷം പേരെടുത്ത് പറയാൻ കഴിയുന്നതും കഴിയാത്തതുമായ കുറേ പടത്തിൽ സ്ക്രിപ്റ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നീ തസ്തികകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉള്ള സർപ്രൈസ് നമ്മുടെ സിനിമയും അതുപോലെ തന്നെ ക്യാമറയും എഡിറ്റിങ്ങും അതിനെക്കുറിച്ചൊക്കെയുള്ള സംഗതികളാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും എന്നോടൊപ്പം യാത്ര ചെയ്യുക, എന്നോടൊപ്പം ഉണ്ടാകുക. ഓക്കേ, ഈ കണ്ണാടി അങ്ങ് ഊരിയേക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ അന്ധനാണെന്ന് പറയും. നമുക്ക് ഇന്നൊരു അൺബോക്സിങ് പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും എന്താണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു ചെരുപ്പ് പോലും ഇതുവരെ അൺബോക്സ് ചെയ്യാത്തവനാണ്. ഒരു വലിയ സർപ്രൈസ് എനിക്കും അതോടൊപ്പം തന്നെ എൻ്റെ വ്യൂവേഴ്സിനും ഞാൻ തരാൻ പോകുന്നത്. കമോൺ, ഞെട്ടരുതാരും. തടട്ടടേ തടടടേ തടട്ടടേ തടടടേ. GoPro Hero 12, GoPro Hero 12. ഇത് മാത്രമല്ല, ഇതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും ഇതോടൊപ്പമുള്ള സംഗതികളെക്കുറിച്ചും ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ളതല്ലേ, അതൊക്കെ വമ്പൻ രഹസ്യമാണ്, പറയാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ലഭിച്ച മറ്റൊരു സംഗതിയും കൂടുണ്ട്. അത് ഇതാണ്. ഇതെന്താണെന്ന് വല്ല മനസ്സിലായോ? നമുക്ക് ഗോപ്രോ പ്രവർത്തിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ആക്സസറീസ് ആണ്. ഇത് രണ്ടും നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കേ.
സുഹൃത്തുക്കളെ, നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് നമ്മൾ ഓൾറെഡി ഒന്ന് അൺബോക്സ് ചെയ്തതാണ്. പിന്നെ ഒരു സർപ്രൈസിന് വേണ്ടി വീണ്ടും ഒന്നുകൂടെ അൺബോക്സ് ചെയ്യുകയാണ്. ആ അൺബോക്സ് ചെയ്യുന്നത് എവിടെ വെച്ചാണെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. തുറക്കാം. ഇതിൻ്റെ കാറ്റലോഗുകളും ബില്ലും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ കണ്ടോ. ഇതാണ് നമ്മുടെ GOPRO HERO 12. ദയവായി ക്ഷമിക്കണം, തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ പരിചയപ്പെടുത്തലുകളും ഗോപ്രോ വീഡിയോയിലായതുകൊണ്ട് നമുക്കിനിയും ഗോപ്രോ വീഡിയോ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാം. ഓക്കേ, ഇത് ചാർജിങ് കേബിളാണ്. അഡാപ്റ്ററൊന്നുമില്ല, കേബിൾ മാത്രമേ ഉള്ളൂ. സി പോർട്ടാണ്. നമുക്ക് ഏത് സി പോർട്ട് കേബിളും നമുക്ക് ഉപയോഗിക്കാം. ഇത് വലിയ നീളമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് വരുന്നത് ഹെൽമെറ്റ് മൗണ്ട്. ഇതിൻ്റെ കൂടുതലുള്ള അക്സസറീസാണ് ഹെൽമെറ്റ് മൗണ്ട്. ഇത് നമുക്ക് ഊരിയെടുക്കാവുന്ന ടൈപ്പാണ്. ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഇത് ഒട്ടിച്ചു വെക്കാം ഹെൽമെറ്റിൽ, അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യാം. ഇത് നമ്മൾ ഇതുണ്ടോ, നമ്മുടെ ക്യാമറയുടെ അടിയിൽ ഒരു ചെറിയൊരു ഇതിനകത്തേക്ക് കയറ്റി വെക്കാനായിട്ട് ഒരു ഉപകരണം വരുന്നുണ്ട്. അത് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് സ്ക്രൂ ചെയ്യുക. സ്ക്രൂ ചെയ്ത് ഏകദേശം ഇതും ഒന്നെങ്കിൽ ഒട്ടിച്ചു വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രൂ ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ യാത്രയിൽ ഹെൽമെറ്റിന് മുകളിൽ ഇത് ഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ള ദൃശ്യം വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കേ, സിനിമാക്കാർ ഇതിനെ ക്യാമറ കിറ്റ് എന്ന് വിളിക്കും. നമ്മുടെ ഹീറോ 12 അത്യാവശ്യം വെള്ളത്തിനടിയിലുള്ള അണ്ടർ വാട്ടർ ക്യാമറ ഷൂട്ടിങ്ങൊക്കെ ഉള്ള ക്യാമറയാണ്. അത് GoPro 9 ആണെങ്കിലും 10 ആണെങ്കിലും അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിക്കുന്നതാണ്, നിങ്ങൾക്കറിയാം. മോണോപോഡ്, അതുപോലെ തന്നെ ട്രൈപോഡ്, കുലുക്കമില്ലാത്ത ഇളക്കമില്ലാത്ത വിഷ്വൽസൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇത് ഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാമറ വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന ചില ഷൂട്ടിംഗ് മോഡിൽ ഇപ്പോൾ ഒഴുകി പോകുന്ന ചില വിഷ്വൽസ് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഒഴുക്കി വിടാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെസ്റ്റിൽ ഈ ബെൽറ്റ് ഘടിപ്പിച്ചിട്ട് ക്യാമറ ഇതിലേക്ക് ഘടിപ്പിച്ചാൽ, ഈ ബെൽറ്റ് നമ്മൾ ചെസ്റ്റിൽ കെട്ടിയിട്ട് ക്യാമറ ഇതിലേക്ക് ഘടിപ്പിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് ക്യാമറ കുലുങ്ങുകയോ ഇളകുകയോ ആടുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ മുന്നിലുള്ള വിഷ്വൽസ് എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കുറേ ബെൽറ്റ് ഐറ്റംസ് തന്നെ കുറച്ചുണ്ട്. പിന്നെ ഒട്ടിക്കുന്ന ടൈപ്പ് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് വണ്ടിയുടെ പല വശങ്ങളിൽ, മുൻവശം, ഇടതുവശം, വലതുവശം, അവിടെയൊക്കെ നമുക്ക് ഉറപ്പിച്ചിട്ട് നമുക്ക് ക്യാമറ ഉറപ്പിച്ച് വിഷ്വൽസ് എടുക്കാവുന്ന കുറേ സംഗതികൾ ഇതിനകത്തുണ്ട്. ഇത് തന്നെ ബെൽറ്റുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് ഐറ്റംസാണ്. അത് നമ്മുടെ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇത് നമ്മുടെ ലെൻസ് തുടയ്ക്കാനും മറ്റും. അതുപോലെ തന്നെ ഇതാണ് ഈ ഒട്ടിച്ചു വെച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കേണ്ട സംഗതികൾ. പിന്നെ ഇതേ പല പല ഇതും ഇതൊരു ക്ലിപ്പ് ടൈപ്പാണ്. ഇതും നമുക്ക് ക്യാമറ ഇതിൽ ഘടിപ്പിച്ചിട്ട് നമുക്ക് സൈഡ് വിഷ്വൽസ് ഇതെവിടെയാണോ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്നോ അവിടെ നിന്നുള്ള വിഷ്വൽസ് നമുക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതും ഒട്ടിച്ചു വെക്കുന്നതും അതുപോലെ തന്നെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതും സ്ക്രൂ വെച്ച് ഘടിപ്പിക്കാവുന്ന കുറച്ച് സംഗതികളാണ്. ഇത് നമ്മുടെ മൈക്ക്, ബ്ലൂടൂത്ത് മൈക്ക്, ഇതതിൻ്റെ അഡാപ്റ്ററാണ്. ഗെയ്സ്, ഇത് നമ്മുടെ കയ്യിൽ എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം 45ഓളം വീഡിയോസ് നമ്മൾ ഇതിനകം Chavakkadan വ്ളോഗ്സിലൂടെ നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ട്. അത്യാവശ്യം 50,000 വ്യൂവേഴ്സ് നമ്മുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 400 മണിക്കൂറോളം നമ്മുടെ വീഡിയോസ് പലരും കണ്ടിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് നമുക്കൊരു 350-നടുത്തേക്ക് ആയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഷോർട്സിൻ്റെ വ്യൂസ് അത്യാവശ്യം ഒരു 3K ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ വിഷ്വൽസ് ആദ്യത്തത് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തതാണ് എന്ന് നമ്മുടെ വീഡിയോസ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്ഥിരമായി നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഒരു വെൽവിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റും അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സ്നേഹവും ഒത്തിരി ഇഷ്ടവും എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോകൾ ഇനിയും അത്യാവശ്യം 5K റെസൊല്യൂഷനിലും അതുപോലെ തന്നെ 4K റെസൊല്യൂഷനിലും ഒക്കെ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. തീർച്ചയായും നമ്മുടെ എഫേർട്ട് കണ്ട് നമുക്ക് ഈ ഗോപ്രോ സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട വെൽവിഷറിന് ഒത്തിരി ഒത്തിരി നന്ദി. എന്നും എൻ്റെ ഓർമ്മയിലുണ്ടാവും. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല വീഡിയോസ് ചെയ്തതിന് ശേഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സ് കൂടുവാനും ലൈക്ക്, കമൻറ്റ്, ഷെയർ അതൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ മാനദണ്ഡം അനുസരിച്ച് നല്ല രീതിയിൽ പുരോഗതി ഉണ്ടാവാനും ഞാൻ ഉണ്ടാവുന്നതിനോടൊപ്പം തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ഉണ്ടാവട്ടെ എന്ന്. എല്ലാ ഉയർച്ചയിലും എന്നോടൊപ്പം അദ്ദേഹം ഉണ്ടാവും. അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ ഒരു നന്ദി പറയുകയാണ്. കടക്കാരും ഓടി ഇങ്ങോട്ട് വരരുത്. കയ്യിലെ ക്യാഷ് കൊടുത്ത് മേടിച്ചാണെന്നൊന്നും കരുതി ഓടി വന്ന് കാശ് ചോദിച്ചാലില്ല. പിന്നെ എനിക്ക് തരാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നാൽ അത്യാവശ്യം കഞ്ഞി കുടിച്ച് പോവുകയും ചെയ്യാം, ചെറിയ ചെറിയ കടങ്ങളൊക്കെ വീടുകയും ചെയ്യാം. പിന്നെ ഇത് ഞാൻ എടുത്തത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയത്തുള്ള ബേക്കറി ജംഗ്ഷൻ എന്ന് പറയും. ബേക്കറി ജംഗ്ഷൻ ആണോ? അതെ, ബേക്കറി ജംഗ്ഷൻ. ബേക്കറി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ താഴേക്ക് ഏകദേശം നമ്മുടെ കലക്ട്രേറ്റ് ലക്ഷ്യമാക്കി പോകുമ്പോഴത്തേനും ആ ഇറക്കത്ത് റൈറ്റ് സൈഡിൽ ക്യാമറ സ്കാൻ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്ത് ജെറിൻ, അദ്ദേഹം അത്യാവശ്യം സിനിമാ ഫീൽഡിലും ക്യാമറ ഫീൽഡിലും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് ക്യാമറ സ്കാൻ അവിടെ പോയി ഒന്ന് നോക്കാൻ പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും നമുക്ക് ഞാൻ ഒരു GoPro 9 second hand എടുക്കാനുള്ളൊരു പരിപാടിയിലായിരുന്നു പോയത്. കാര്യം നമ്മൾ എടുത്തു തരുന്ന ആളെ നമ്മൾ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിക്കരുതല്ലോ. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും എനിക്ക് ഏകദേശം ഒരു 42 രൂപയ്ക്കടുത്ത് വില, 45 രൂപയ്ക്ക് അടുത്ത് വില വരുന്ന ഏറ്റവും പുതിയ മോഡൽ GoPro 12 എനിക്കിതൊരു 37 രൂപയ്ക്ക് ഓഫർ പ്രൈസ് ഇട്ട് എനിക്കിത് കിട്ടി. ഓണത്തിൻ്റെ ഓഫറായിരുന്നു 37 രൂപയ്ക്ക്. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡ് ഇതിനകത്തേക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടൂൾ കിറ്റ്, എക്സ്ട്രാ ബാറ്ററി ഒന്നുമില്ല. എല്ലാം കൂടെ ഏകദേശം ഒരു 42 രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്. ഇനിയും വില കുറയാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ക്യാമറ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഫ്രഷ് ആണെന്നുണ്ടെങ്കിലും കോട്ടയത്തുള്ള ക്യാമറ സ്കാനെ സമീപിക്കുക. നല്ല ഒരു കസ്റ്റമറെ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരു നോക്കാനായിട്ട് ചെല്ലുന്ന ഒരു കസ്റ്റമറെ എങ്ങനെ അത് എടുപ്പിച്ച് വിടണം എന്നുള്ള എന്താ പറയുന്നത്, നമുക്ക് നമ്മുടെ മനസ്സ് നിറച്ച് നമ്മളെ അവിടുന്ന് ഒരു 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 ക്യാമറ എടുത്തുകൊണ്ട് നമ്മളെ അവിടുന്ന് വിടാനായിട്ട് വളരെയധികം എഫേർട്ട് എടുക്കുന്ന ഒരുപാട് സ്റ്റാഫുണ്ട് അവിടെ. അപ്പം ക്യാമറ സ്കാനിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നല്ലൊരു ക്യാമറയാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്തത്. പിന്നെ നമുക്ക് ഇതിൻ്റെ വിഷ്വൽസിനെ കുറിച്ചും ഇതിൻ്റെ പല മൊഡ്യൂൾസിനെ കുറിച്ചും പല ആംഗിൾസിനെ കുറിച്ചുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നോടൊപ്പം സഞ്ചരിക്കുക, എൻ്റെ കൂടെ ഉണ്ടാവുക. അടുത്ത വിശേഷങ്ങൾ ഞാൻ ഉടൻ തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. ഓക്കേ, ഹൈ ക്വാളിറ്റി റെസൊല്യൂഷനിലാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. 5K ആണ്. ഇത് ഞാൻ ആശിച്ചു വാങ്ങിയ ഒരു പ്ലാവാണ്. അത് കായ്ച്ചു. ചക്ക വലുതാകുന്നത് നോക്കി ഞാൻ കാത്തിരിക്കുകയാണ്. ഈ വിഷ്വൽസ് ഹൈ ക്വാളിറ്റി വിഷ്വൽസാണ്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ നെക്സ്റ്റ് ക്വാളിറ്റിയിലുള്ള വിഷ്വൽസാണ്. ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ള വിഷ്വൽസാണ്. നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് 4Kയിലാണ്. ഈ ക്യാമറ അവകാശപ്പെടുന്നത് 6K ആണെങ്കിലും നമുക്ക് 5.2 വിഷ്വൽസേ നമുക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ എടുക്കുന്ന വിഷ്വൽസ് ബേസിക് ക്വാളിറ്റിയിലാണ്. ഏകദേശം 1080 റെസൊല്യൂഷനിലാണ് നമുക്ക് ഈ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുന്നത്. ബേസിക് ക്വാളിറ്റി എന്ന് പറയും. ഇത് ഞങ്ങളുടെ അയലത്തുള്ള മ്യാവ് പൂച്ചയാണ്. 5Kയിലാണ് അവൻ നമ്മുടെ മുന്നിൽ പോസ് ചെയ്യുന്നത്. ഇവിടെ പൂച്ചകൾ താമസിക്കുന്ന ഒരു വീടാണ്. ഇവിടെ പൂച്ച മാത്രമല്ല, പട്ടിയുമുണ്ട്.
പൊതൂര് അമ്പലത്തിന്, പൊതൂര് ദേവീക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള പുഞ്ചപ്പാടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഈ ക്യാമറയുടെ ലെൻസിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ വിഷ്വൽസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കേ, ഈ വിഷ്വൽസ് 19-39 mm ലീനിയർ വിഷ്വൽസാണ് ഈ കാണുന്നത്. 16-34 mm വൈഡ് വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ഒരു വിഷ്വൽ എഫക്റ്റും വിഷ്വൽ ക്വാളിറ്റിയും നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ഇത് 16 mm സൂപ്പർ വ്യൂ ലെൻസിൻ്റെ വിഷ്വലാണ്. 16 mm സൂപ്പർ വ്യൂ. അടുത്തത് 12 mm ഹൈപ്പർ വ്യൂ ആണ് ഈ കാണുന്നത്. വൈഡ് സ്ക്രീൻ, ആ വൈഡ് സ്ക്രീനിൻ്റെ ഒരു ഫ്രെയിമാണ്. വൈഡ് സ്ക്രീനിൻ്റെ ഫ്രെയിമിലെടുത്ത വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇത് വെർട്ടിക്കൽ ടൈപ്പ് ഫ്രെയിമിങ്. നേരത്തെ കണ്ടത് വൈഡ് ഫ്രെയിമിംഗ് ആണെങ്കിൽ ഇത് വെർട്ടിക്കൽ ടൈപ്പ് ഫ്രെയിമിങ്. ഇത് ഫുൾ ഫ്രെയിമിംഗ് ആണ്. ഫുൾ ഫ്രെയിമിങ്ങിലെ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കൂ. ഇതിലെ സ്ലോ മോഷൻ സ്പീഡെന്ന് പറയുന്നത് 30 ഫ്രെയിം പെർ സെക്കൻഡ് മുതൽ 240 ഫ്രെയിം പെർ സെക്കൻഡ് വരെ നമുക്ക് എടുക്കാം. ആ സ്ലോ മോഷൻ്റെ വിഷ്വൽസ് ഞാൻ ഇതിനകത്ത് എടുക്കുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മൊബൈൽ എഡിറ്റിംഗ് ആയതുകൊണ്ട് ആ വിഷ്വൽസൊക്കെ ഇതിനകത്തേക്ക് കോപ്പി ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ലോഡ് കൂടുതലാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹാങ്ങിങ് പ്രോബ്ലം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷ്വൽസോട് കൂടി നമ്മുടെ GOPRO Hero 12-ൻ്റെ ആ അൺബോക്സിങ് പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
എന്തെങ്കിലും പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, തിരുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി നിങ്ങൾ എഴുതി അയക്കുക. അപ്പോൾ ഒരു ശുഭദിനം, ഒരു ശുഭരാത്രി, ഒരു ഗുഡ് ഈവനിങ് നേർന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കേ. എൻ്റെ മോനൊരു നിർബന്ധം, അവസാനം വാപ്പി വൈൻഡപ്പ് ചെയ്യുമ്പം വാപ്പിയുടെ മുഖം ഒന്ന് കാണിച്ച് വൈൻഡപ്പ് ചെയ്യണമെന്ന്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഓക്കേ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം, ശുഭരാത്രി, നല്ലൊരു ഗുഡ് ഈവനിങ്. ചപ്പാ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോടാ?
ഓ, അതെല്ലാം പറഞ്ഞു, ഇനിയൊന്നുമില്ല.
ആ, എന്നാലും ഒന്ന് പറയടാ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
എൻ്റെ സഹധർമ്മിണിക്ക് എന്തെങ്കിലും പറയണോ? അനി, വൈഫേ വല്ലതും പറയണോ? വൈഫിനൊന്നും പറയാനില്ലെന്ന്. വൈഫ് ഭയങ്കര നാണക്കാരിയാ. ഇതേ കണ്ടോ. അമ്മൂച്ചിന് എന്തെങ്കിലും പറയണോ? ഓടി വാ വാ, നമ്മുടെ ചാനലിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ആ, അറിയാമെന്ന് പറഞ്ഞേ, പറ.
ഇതാണ് നമ്മുടെ തോട്ടം.
ആ, തോട്ടം.
പൂക്കളെല്ലാം കിളുത്ത് വരുന്നുണ്ട്.
ആ, പൂക്കൾ കിളുത്ത് വരുന്നുണ്ട്.
ഇതോണ്ട് നമ്മുടെ അമ്പലം.
ആ ആ, ഏതമ്പലം മോനെ അത്?
ദോ ഇത്.
ആ, അമ്പലം, ആ അമ്പലം. ആ ആ ആ
ദോ ഒരു പക്ഷികള് ഒക്കെ പറന്നു പോയി.
ആ
എല്ലാ നാട്ടിലെയും പറിച്ചോണ്ട് പോവാണ്.
ആ, പശുക്കൾ പറന്നോ?
ഇന്നത്തെ
പശുക്കൾ പറന്നു പോയോ?
അതുകൊണ്ട്
പശുക്കൾ പറന്നു പോയോ? ആ, ഓക്കെ. ആ
ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ആ, ഉമ്മ.
ഉമ്മ.
ഓക്കേ.
Bye bye.